ആ പിന്നോയാ കേറ്.
ആ പിന്നെ പിന്നെ ആ പിന്നെ എന്ത് പറയണു പിന്നെ?
ഒത്തിരി നാളായി നമ്മൾ തമ്മിൽ കണ്ടിട്ട്. ആ ഇരിക്ക് ഇരിക്ക്.
ആ പിന്നെ
പിന്നെ നല്ല വിശേഷം?
ആ നല്ല വിശേഷം.
ആ വീട്ടിൽ ആ സുഖം.
പിന്നെ സുഖല്ലേ പിന്നെ? ആ ആ സുഖം.
വീട്ടിലെല്ലാവർക്കും സുഖം? പിന്നെ എങ്ങനെ വന്ന്?
ഞാൻ ബസ്സിന് വന്ന്.
ബസ്സിൽ വന്ന്.
ആ പിന്നെ
ആ ഞാനും അങ്ങനെ രാവിലെ ആ പള്ളിയിൽ പോയി രാവിലെ.
ആ പള്ളിയിലൊക്കെ പോയാ? ആ നമുക്കതാണല്ലോ കാര്യം. ഉം, ഉം.
അതാണ് കാര്യം.
പിന്നെ ആ പള്ളി അതെ, നല്ലൊരു ആരോഗ്യം.
ഏത് നമുക്ക് അസുഖം തോന്നിയാലും നമ്മ പള്ളിയിൽ പോയൊരു കുർബാന കണ്ടാൽ നല്ലൊരു ആരോഗ്യം കിട്ടും. പിന്നെ ആ പിള്ളേർ ഒരാൾ പോയി, സുരേഷ് ഗവൺമെൻറ്റിലാണല്ലോ, ബിനീഷ് ഇപ്പോൾ പോകാനുള്ള തയ്യാറെടുപ്പാണ്.
പിള്ളേർ പോയാ? ഉം, ഉം.
അപ്പോൾ അവർക്കുള്ള ഭക്ഷണമൊക്കെ ശരിയാക്കി.
ശരിയാക്കി.
ആ
ആ എന്താണ്ടാക്കി?
ഉണ്ടാക്കിയത് അട ഉണ്ടാക്കി.
ആ മതി.
ആ അപ്പോൾ ഇവരാണെങ്കിൽ രണ്ടുപേർക്കും രണ്ട് തരം ചോറായിരിക്കണം.
ആ ചോറായിരിക്കണം.
ഒന്ന് വെള്ളച്ചോറും ഒന്ന് കുത്തരിച്ചോറും.
ആ കുത്തരിച്ചോറ് നടന്നു.
ആ അതിങ്ങനെ വഴി പോലെ നടന്നോളൂ. ബിനീഷേ, ബിനീഷ്, ബിനീഷേ,
ഇപ്പൊ വരാം ചേ.
ആ പെട്ടെന്ന് വാ. പെട്ടെന്ന് വരികയില്ല, നാണമാണ്.
ആ ആ ആ
നാല് പേരും അങ്ങനെയൊക്കെ തന്നെ വന്നേക്കണം. മരുമോനും അങ്ങനെ തന്നെ. അപ്പോൾ ഒരിക്കൽ മരുമോൻ വന്നപ്പോഴും ഇവർ നാല് പേരും ഇരിപ്പുണ്ട്. ഞാൻ വേഗം ചായം കൊണ്ടുവന്ന് വെച്ച്. എനിക്ക് അടുക്കളയിൽ ഇത്തിരി ജോലിയുണ്ട്, മരുമോൻ വന്നേക്കണല്ലേ.
ആ
അങ്ങനെ അനക്കമില്ല.
സ്തുതിക്കട്ടെ.
ഇപ്പം ഇഷ്ടമായിട്ടെ.
ഇരിക്കും ഇരിക്കും.
ആ
ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നാല് പേരും ഉണ്ട്.
ആ ഇത്തിരി നേരമായി വന്നിട്ട്.
എപ്പോ വന്ന്? ആ
മനീഷേ
ചായ.
ഒന്ന് ബേക്കറി വരെ പോയിട്ട് വാ.
ആ.
പിന്നെ ഇവിടെ വന്നിരിക്കും.
ആ ഞാൻ ആ ചായ കുടിച്ചിട്ടല്ലേ എല്ലാവരും വന്നെ.
ചായയൊന്നും വേണ്ട, ചായ കുടിച്ചിട്ടും വന്ന്. ആ അത് സാരമില്ല.
നമുക്കൊരു സ്നേഹമില്ലേ?
ബിനീഷിനെ കടയിൽ വിടണ്ട.
പോരാതെ നമ്മൾ ബന്ധം ആൻറ്റിമാരുമാണ് വേണ്ട.
ആ ആ വേണ്ട ചായ.
അപ്പോൾ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോകാം. അവിടത്തോളം ഇത്രയും വിഷമിച്ച് വന്നതല്ലേ.
രാവിലെ കഴിച്ചിട്ടൊക്കെയാണ് പോകുന്നത് ഭക്ഷണം.
ആ കഴിച്ചിട്ടൊക്കെ വന്നാൽ ശരിയാണ്.
ഉം.
ചായയൊക്കെ കെട്ടാൻ പോയി കഴിക്കട്ടെ, വൈകുന്നേരം കൂടി ചായക്കും.
ആ ആ
ഞാനിപ്പോൾ വരാട്ടെ. അടിയിരി.
ചായ വേണ്ട ചിന്നേ,
ആ ആ സാരല്ലേ, ഞാനിപ്പോൾ വരാം.
മധുരം ഇടാത്ത ചായ മതി കേട്ടാ.
ആ ആ ശരി.
ആ
പിന്നെ ചായ കുടി.
ആ ചായ വേണ്ടെന്ന് പറഞ്ഞു.
അത് വേണ്ടെന്ന് പറഞ്ഞാലും നമുക്കൊരു മര്യാദയില്ലേ.
ആ
അതിനെടുത്തോളം വിഷമിച്ച് വന്നതുമാണ്. എന്നാലും എന്നെ ഓർത്തല്ല.
ആ പിന്നെയല്ലേ കല്യാണം വിളിക്കാൻ വന്നേണ്.
ആ ആ ആ ആ ആർക്ക് ആർക്കൊക്കെ കല്യാണം?
ആ ജോ ആ ജോസ് മോൻ്റെ കല്യാണം.
ആ രണ്ടുപേർക്കൂടെ കഴിഞ്ഞല്ല, ഭാഗ്യം.
ആ ആ അപ്പോൾ വരുന്നതിന് ഞായറാഴ്ച കല്യാണമാണ്.
കല്യാണം. ആ എല്ലാവരും കൂടി വരും.
അപ്പോൾ വരുമ്പോൾ എല്ലാവരും കൂടി വരണം. ആ ഏ കെട്ട് ആശ്രയത്ത് പള്ളിയിലാണ്.
ഏത് പള്ളിയിലാണ് കെട്ട്? കെട്ട് ഏത് പള്ളിയിലാണ്? നസറത്ത് പള്ളിയിൽ. ശരി. പെണ്ണെവിടെ?
പെണ്ണ് കുമ്പളങ്ങി.
ആ കുമ്പളങ്ങി.
ഉം.
ആ അതും കൊള്ളാം.
ആ
നമുക്ക് ഇവിടെ പല പല കല്യാണക്കാരും വരുന്നുണ്ട്.
ആ ഒന്നാകണേ.
പക്ഷെ ഒന്നും അങ്ങും ഇങ്ങും ഇഷ്ടപ്പെടണില്ല.
ആ ഇഷ്ടപ്പെടുന്നില്ല.
എപ്പോൾ ഇഷ്ടപ്പെട്ടാലും ആ എപ്പോൾ ഈശോ നടത്തി തരും.
അതൊക്കെ നടത്തും ഈശോ. ഈശോ നടത്തി തരും നമുക്ക്. ഉം.
എപ്പോൾ വന്നാലും ഉടനെ നടത്തും.
ആ
അവൻ പോയിട്ട് കാണാമല്ലോ, നോക്കട്ടെ.
അമ്മച്ചി
ആ എന്തായി അമ്മന്നി? ആ ആ അടുക്കളയിൽ കൂടി വന്നാൽ നന്നായിടാ. എന്തെങ്കിലും മേടിച്ചിട്ട് വരുമ്പോൾ അടുക്കളയിൽ കൂടിയാണ് കയറുന്നത്. കയറും.
പാത്രം എടുക്ക്, പാത്രം എടുക്ക്. പഠിക്കാം അമ്മച്ചി, വാ. വല്യവൻ്റെ എന്തിനു വന്നേ അമ്മച്ചി?
പിന്നെ കല്യാണം വിളിക്കാൻ വന്നത് ആരെയല്ലേ മകൻ്റെ കല്യാണം.
ആരുടെ കല്യാണം?
അപ്പം അതിന് നീ ഒഴിവുണ്ടാവണം കേട്ടോ, പോണം.
ഞാനേ ലഡുവൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എന്നാ കല്യാണം?
കല്യാണം അടുത്തത് പിന്നത്തെ തിങ്കളാഴ്ച.
നമുക്ക് പോവാം.
ആ പോണം.
ചായ അടുപ്പിച്ചാ?
ആ ചായ വെച്ച്.
അമ്മച്ചി അവിടെ പോയിരുന്നു, ഞാൻ കൊണ്ടുവരാം.
ആ
ചിന്ന അവിടെ ഉണ്ടാകണം.
ആ ഞാനവിടെ ഉണ്ടാവും.
ആ കെട്ടിക്കാൻ പോണം.
കെട്ടിക്കാനും പോണം.
ആ
അപ്പം തലേദിവസം വന്ന ഡ്രസ്സ് എടുത്തിട്ട് വന്നാൽ മതിയല്ലോ.
ആ പള്ളിയിലൊക്കെ എല്ലാവരും എല്ലാ കാര്യത്തിനും വേണം.
അപ്പം എല്ലാ കാര്യത്തിനും വേണം.
ആ
ബെനീഷിന് എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിലും എന്നെ അവനവിടെ ആക്കിയിട്ടും പോരും.
അമ്മച്ചി കഴിക്കാൻ പറ.
എന്നാ കഴിക്ക്.
എന്തിനാണ് ഇതിനും വേണ്ടി മേടിച്ച് വെച്ചേക്കണത്?
ഇല്ല, ആരെങ്കിലും വന്നാലേ ഞാനറിയണ്ട, എല്ലാ സാധനവും തന്നെ താൻ കൊണ്ടുവന്ന് വെച്ചോളൂ.
ആ അത് കൊള്ളാം, അത് നല്ല
കഴിക്ക് കഴിക്ക്.
ആ ചിലപ്പോൾ ചായ ആണെങ്കിലും തിളപ്പിച്ചിട്ടുണ്ടെന്ന് വെച്ചോളൂ.
കാര്യമാണത്. ആ കുറച്ച് ആ ഇനീഷ് കഴിക്ക്.
ആ കാര്യങ്ങൾ ബെനീഷ് എണ്ണ പലഹാരമൊന്നും കഴിക്കൂല.
അതെ, അന്നേ അന്നേ വേറെ എന്തെങ്കിലും കഴിക്കും, സവാള എന്തെങ്കിലും.
അത് തന്നെ ഉണ്ടാക്കൽ കുറവാണ്. അത് കഴിക്കാൻ എണ്ണയല്ലേ, അത് കഴിക്കൂല.
ആ ആ ലഡുവോ ജിലേബി എന്തെങ്കിലും കഴിക്കട്ടെ.
അവൻ മധുരം കഴിക്കൂല. രണ്ടുപേരും അങ്ങനെയൊക്കെ തന്നെ.
ആ
മറ്റേ പിന്നെ ഇത്തിരി കഴിക്കും, ഇയാൾ ഒട്ടും കഴിക്കൂല.
കഴിക്കൂല.
ആ
ആ അപ്പം മധുരത്തിനത് വിരോധമാണ്. എന്നാൽ ശരി, എന്നാ പോട്ടെ.
ആ ശരി, എന്നാ പോവാ.
എല്ലാവരും വന്നോന്ന് പറഞ്ഞേക്കണം കേട്ടോ.
എല്ലാവരും വരും. ഉച്ചകൂടി കഴിഞ്ഞിട്ട് പോയാൽ പോരെ?
വേണ്ട, പോട്ടെ.
ആ വെയിലും മുഖമില്ല.
ആ എല്ലാവരോടും പറഞ്ഞേരി വരണേ.
എല്ലാവരും പറഞ്ഞേക്കാം.
ആ പോട്ടെ എന്നേ.
എന്നാ ശരി,
ആ
ഓക്കെ.
ഓക്കെ, ടാറ്റ.
ആ അതെ.
പെണ്ണ് മാറിക്കേ.
ചിന്നെ.
ആ.
ദേ കൂടെ എടുക്കാൻ മറന്നുപോയി.
നീ കുട വെച്ചിട്ട് ഇരിപ്പുണ്ട്.
ആ, എൻ്റെ മാതാവേ, ചിന്നയുടെ മോൻ എണ്ണപ്പലഹാരവും മധുരവും കഴിക്കൂലല്ലേ?
ആ. മനുഷ്യന് നാണം കെടുത്തുന്ന പരിപാടിയാണ് നിനക്കുള്ളത്. ആ ശരി, അല്ലെങ്കിൽ നീ കഴിക്കല്ല.